ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ഫെബ്രുവരി മാസം 13-ാം തീയതി മുതൽ ജന്മരാശ്യാധിപന് ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ഭക്ഷണകാര്യങ്ങളിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ടെൻഷനും ക്ഷീണാവസ്ഥകളും തളർച്ചകളും തോന്നുമെങ്കിലും എന്തൊക്കെ പ്രതിസന്ധി വന്നാലും തളർച്ച കൂടാതെ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന സൂര്യൻ കർമ്മസ്ഥാനത്ത്, പിന്നീട് ഈ സൂര്യൻ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ട് തൊഴിൽപരമായിട്ട് കർമ്മപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴത്തിന് അഷ്ടമഭാവസ്ഥിതി വരുന്നത് കൊണ്ടും സെപ്റ്റംബർ മാസം 13-ാം തീയതി മുതൽ ജന്മരാശ്യാധിപനാണെങ്കിൽ വ്യയസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവത്തിലാണെങ്കിലോ ശനിയുടേതായ സാന്നിധ്യമുള്ളത് കൊണ്ട് ധനപരമായിട്ട് കുടുംബപരമായിട്ട് കുടുംബ ബന്ധങ്ങളിൽ സന്താനഭാവങ്ങളിൽ പരസ്പരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി ഈശ്വരാനുഗ്രഹത്തോടുകൂടി ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർ ഈ സെപ്റ്റംബർ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ നല്ലതാണ്.